ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ആനുകാലിക വിഷയമാണ്, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. അങ്ങനെ ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ശ്രീ സിപി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ 15-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് ഇദ്ദേഹം. തമിഴ്നാട്ടിലെ തിരുപ്പൂർ സ്വദേശിയാണ് സിപി രാധാകൃഷ്ണൻ. മഹാരാഷ്ട്രയുടെ ഗവർണറായി സേവനമനുഷ്ഠിച്ചു. 767 പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം 452 വോട്ടുകൾ നേടിയാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായിരുന്നത് സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയായ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി ആയിരുന്നു. ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് ലഭിച്ചത്. കോയമ്പത്തൂരിൽ നിന്നും രണ്ട് തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു ശ്രീ CP Radhakrishnan. Thank you.